കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ രജനീകാന്ത് ചിത്രമാണ് ജയിലർ. ഏറെ നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു. ഇപ്പോഴിതാ ജയിലറിന്റെ രണ്ടാം ഭാഗം വരുന്നുവെന്ന വാർത്തയാണ് കോളിവുഡിൽ നിന്നും വരുന്നത്. നേരത്തെ തന്നെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന തരത്തിൽ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന് സ്ഥിരീകരണമൊന്നും ഉണ്ടായിരുന്നില്ല. ജയിലർ 2-വിന് താൽക്കാലികമായി ഹുക്കും എന്ന പേര് നൽകുവാനാണ് അണിയറ പ്രവർത്തകരുടെ തീരുമാനമെന്ന് റിപ്പോർട്ടിലുണ്ടായിരുന്നു. ജയിലറിലെ രജനീകാന്തിന്റെ സൂപ്പർ ഹിറ്റ് ഡയലോഗായിരുന്നു ഹുക്കും, ടൈഗർ കാ ഹുക്കും. ഇത് സോഷ്യൽ മീഡിയയിലടക്കം വൻ തരംഗമാണ് സൃഷ്ടിച്ചത്. ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അണിയറ പ്രവർത്തകർ ജയിലർ 2-ന് ഹുക്കും എന്ന താൽക്കാലിക നാമകരണം നടത്താൻ തീരുമാനിച്ചത്. രജനീകാന്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ജയിലർ 2-ന്റെ പ്രൊമോ പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. തലൈവരുടെ 172-ാം ചിത്രമായി ജയിലർ 2 ഒരുങ്ങുമെന്നാണ് വിവരം. ലോകേഷിന്റെ കൂലിക്ക് ശേഷം അടുത്ത വർഷം ആദ്യം ജയിലർ 2 ആരംഭിക്കുമെന്നാണ് സൂചന. സിനിമയുടെ പ്രൊമോ ചിത്രീകരണത്തിനായി ഒരുക്കങ്ങൾ നടക്കുകയാണെന്നും അടുത്ത മാസം 5-ന് ഷൂട്ടിംഗ് തുടങ്ങുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ജയിലറിലെ രജനിയുടെ ലുക്ക് ടെസ്റ്റ് അടുത്തിടെ നടന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ ലോകേഷ് കനകരാജിന്റെ കൂലിയിൽ നിന്നും രജനിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് അപ്ഡേറ്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. TJ Gnanavel സംവിധാനം ചെയ്ത വേട്ടയ്യനാണ് അടുത്തിടെ തിയേറ്ററുകളിലെത്തിയ രജനി ചിത്രം. 200 കോടിക്ക് മുകളിൽ ചിത്രം കളക്ഷൻ സ്വന്തമാക്കിയിരുന്നു. രജനിക്ക് പുറമെ മഞ്ജു വാര്യർ, ഫഹദ് ഫാസിൽ, ഋതിക സിംഗ്, അമിതാഭ് ബച്ചൻ, റാണ ദഗുപതി, ദുഷാര എന്നിവരായിരുന്നു ചിത്രത്തിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.